Hi hello welcome to Footy Arena. January transfer ജാലകം ഇപ്പോൾ ഓപ്പൺ ആവുകയാണ്. ഒരുപാട് ട്രാൻസ്ഫറുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാവുകയാണ്. ബ്രസീലിയൻ താരങ്ങളുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ ഫുട്ബോൾ മാധ്യമ പ്രവർത്തകനായ Fabrizio romano നൽകിയിട്ടുണ്ട്. നമുക്ക് അത് ഓരോന്നായി പരിശോധിക്കാം. ബ്രസീലിയൻ സൂപ്പർ താരമായ Luiz Henrique നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടഫോഗോയുടെ താരമാണ്. Brazil ഇന് വേണ്ടിയൊക്കെ മികച്ച പ്രകടനം നടത്താൻ ലൂയിസ് ഹെൻറിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബായ ഫിയറന്റീനക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ ഒരു ബിഡ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ബോട്ടഫോഗോയുമായി അവരിപ്പോൾ ചർച്ചകൾ നടത്തി കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നത് ഫിയോറന്റീനയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. ബോട്ടഫോഗോ വലിയ ഒരു തുക തന്നെ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സീസണിൽ ബ്രസീലിയൻ ലീഗ് കിരീടം നേടിയത് ബോട്ടഫോഗോയാണ്. അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗായ കോപ്പ ലിബർട്ടഡോറസ് നേടിയതും ബോട്ടഫോഗോയാണ്. അവിടെയൊക്കെ മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിട്ടുള്ള താരമാണ് Luiz Henrique. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരമായ ഡാനിലോക്ക് യുവന്റസ് വിടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതായത് സൗദി അറേബ്യയിൽ വെച്ചുകൊണ്ട് സൂപ്പർ കപ്പ് കളിക്കാൻ വേണ്ടി യുവന്റസ് പോകുന്നുണ്ട്. അതിനുള്ള സ്ക്വാഡിൽ പോലും ഈ ഒരു ബ്രസീലിയൻ താരത്തെ ഉൾപ്പെടുത്താൻ അവരുടെ പരിശീലകനായ തിയാഗോ മൊട്ട തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്ലാനുകളിൽ ഡാനിലോക്ക് ഇപ്പോൾ ഇടമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും. അദ്ദേഹം ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവൈലബിൾ ആയിരിക്കും എന്നാണ് Fabrizio romano റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റേതെങ്കിലും ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഇനി മറ്റൊരു ബ്രസീലിയൻ താരമായ വില്യന്റെ അപ്ഡേറ്റ് കൂടി ഫാബ്രിസിയോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Willian ഇതുവരെ ഗ്രീക്ക് ക്ലബ്ബായ ഒളിമ്പിയാക്കോസിന്റെ താരമായിരുന്നു. പക്ഷെ അവിടെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല, ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ ഫ്രീ ഏജന്റ് ആണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഏത് ക്ലബിലേക്ക് അദ്ദേഹം പോകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നേരത്തെ ചെൽസി, ആഴ്സണൽ, അതുപോലെ തന്നെ ഫുൾഹാം എന്നീ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് പരിചയമുള്ള താരമാണ് Willian. പക്ഷേ ഇനിയിപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് തിരികെ വരിക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നേരത്തെ ബ്രസീലിയൻ ക്ലബ്ബായ കൊറിന്ത്യൻസിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോയിരുന്നു. പക്ഷേ അവിടെ കാര്യങ്ങൾ നല്ല രീതിയിലല്ല പുരോഗമിച്ചത്. അതുകൊണ്ടായിരുന്നു അദ്ദേഹം വീണ്ടും പ്രീമിയർ ലീഗിലേക്ക് തന്നെ തിരികെ എത്തിയത്. ഏതായാലും ഇനി വില്യന്റെ ഭാവി എന്താകും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.